I'm Doctor Ajax John, consultant neuro spine surgeon, Little Flower Hospital, Angamaly. ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് നട്ടെല്ലിന്റെ surgery, സ്പൈൻ സർജറിനെ പറ്റിയാണ്. വിവിധ തരം സർജറികൾ സ്പൈനായി നമ്മൾ ചെയ്യാറുണ്ട്. കഴുത്തിന്റെ മുതൽ നട്ടെല്ലിന്റെ ഏറ്റവും താഴെയുള്ള വാലറ്റം വരെയുള്ള വാലെല്ല് വരെയുള്ള സർജറികളാണ് സ്പൈൻ സർജറിയിൽ പെടുന്നത്. ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് സ്പൈൻ സർജറിയെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളെ പറ്റിയാണ്. ഏറ്റവും വലിയ തെറ്റിദ്ധാരണ, സ്പൈൻ surgery അതായത് നട്ടെല്ലിന്റെ സർജറികളെല്ലാം ഡേഞ്ചറസ് ആണ്, വളരെ റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. അത് തികച്ചും തെറ്റായ കാര്യമാണ്. ഏതൊരു സർജറിയും അതിന്റേതായ ചെറിയ റിസ്ക് ഫാക്ടേഴ്സ് എപ്പോഴും ഉണ്ടാകാം. പക്ഷേ റിസ്ക് എപ്പോഴും രോഗിയുടെ രോഗാവസ്ഥേനെ പറ്റിയും എത്രമാത്രം നട്ടെല്ലിന് ക്ഷതമുണ്ടായിട്ടുണ്ടെന്നും എത്രമാത്രം നാഡിക്ക് ക്ഷതങ്ങൾ സംഭവിച്ചിരിക്കുന്നു അതിന് അർപ്പിതമായിരിക്കും. ഇപ്പോഴത്തെ നൂതനമായ ടെക്നോളജികൾ, endoscopic, minimally invasive, keyhole surgeries, ഇതെല്ലാം ഈ പറഞ്ഞ റിസ്ക് ഫാക്ടറിനെയും ഈ ഡേഞ്ചറായിട്ടുള്ള കണ്ടീഷനെയും ഒഴിവാക്കാൻ സാധിക്കുന്നവയാണ്. ഒരിക്കലും ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം സർജറികളും കോംപ്ലിക്കേഷൻ കുറവാണ്. രണ്ടാമതായുള്ള തെറ്റിദ്ധാരണ, ഈ ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായ വേദന മാറുമോ, എനിക്ക് പഴയ രീതിയിലേക്ക് ജീവിക്കാൻ പറ്റുമോ, എനിക്ക് എന്തെങ്കിലും പെർമനൻ്റ് ആയിട്ടുള്ള ഡിസബിലിറ്റി, അതായത് നാഡിക്ക് ക്ഷതം വന്ന് തളർന്നു പോവുകയോ എന്നുള്ളൊരു ചിന്തയാണ്. ഇതും തെറ്റായ കാര്യമാണ്. കാരണം ഇപ്പോഴുള്ള നൂതന ടെക്നിക്കുകൾ സ്പൈൻ സർജറികൾ ചെയ്തു കഴിഞ്ഞ് കൂടുതൽ ആരോഗ്യവാന്മാരാക്കുകയും ഈ നാഡിക്കുണ്ടാകുന്ന ക്ഷതം മാക്സിമം കുറയ്ക്കാനും സഹായമാക്കുന്നതാണ്. വളരെ വൺ ടു ടു പെർസെൻറ്റ് സാധ്യത വരെ മാത്രമേയാണ് നാഡികൾക്കുണ്ടാകുന്ന പെർമനൻ്റ് ആയിട്ടുള്ള ക്ഷതങ്ങൾ സംഭവിക്കുന്നത്, അതായത് കംപ്ലീറ്റ് ആയിട്ട് പാരലൈസ് ആയി പോകുന്നത്. അതും വളരെ റെയർലിയാണ് സംഭവിക്കുന്നത്. അത് രോഗിയുടെ അവസ്ഥയനുസരിച്ച്, നാഡിക്കുണ്ടായ നേരത്തെ ഉണ്ടായ ക്ഷതം അനുസരിച്ചാണ് ഉണ്ടാകുന്നത്. മൂന്നാമതായിട്ടുള്ള കാര്യം, പ്രായപരിധിയുണ്ടോ? ഈ സർജറിക്ക് പ്രായപരിധിയുണ്ടോ? ശരിക്കും പറഞ്ഞാൽ സ്പൈൻ surgery, നട്ടെല്ലിന്റെ സർജറികൾക്ക് പ്രായപരിധിയില്ല. രോഗിയുടെ വേറെ രോഗാവസ്ഥയും ആരോഗ്യവും കൺസിഡർ ചെയ്താണ് നമ്മൾ ഓപ്പറേഷൻ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഒരു തെറ്റിദ്ധാരണ, എല്ലാ സ്പൈൻ പ്രോബ്ലംസിനും surgery തന്നെയാണ് മാർഗം, എല്ലാത്തിനും സ്പൈൻ surgery ചെയ്താൽ ശരിയാകുമെന്നുള്ളത്.
ഇതും തെറ്റായ കാര്യമാണ്. എന്തൊരു സ്പൈൻ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ സാധാരണ നമ്മൾ കേൾക്കുന്നതാണ് ഡിസ്ക് പ്രൊലാപ്സ്, നട്ടെല്ലിൽ തേയ്മാനം വരുന്നു, കൈകാലിലേക്ക് മരവിപ്പ് വരുന്നു. ഇതിനൊന്നിനും ആദ്യത്തെ പരിഹാരമല്ല സ്പൈൻ surgery. ആദ്യമേ മരുന്ന് കൊണ്ടും ഫിസിയോതെറാപ്പിയും ചെറിയ ചെറിയ ഇഞ്ചക്ഷൻസുമാണ് ഫസ്റ്റ് ട്രൈ ചെയ്യുന്നത്. ഇതിലൊന്നും നിൽക്കാത്ത അവസ്ഥ വരുമ്പോഴാണ് സ്പൈൻ സർജറിയെ പറ്റി നമ്മൾ ചിന്തിക്കുകയും ചെയ്യുകയും ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ടെക്നിക്ക് അനുസരിച്ച് മിനിമലി ഇൻവേസീവ് ടെക്നിക്കും എൻഡോസ്കോപ്പിക് സ്പൈൻ surgery ടെക്നിക്കും വെച്ച് പെയിൻ വളരെ കുറവായിരിക്കും. പോസ്റ്റ് ഓപ്പറേറ്റീവ് പെയിൻ, അതായത് മസിലിനെ ഒരുപാട് നമ്മൾ കട്ട് ചെയ്യുകയോ ഒരുപാട് മുറിവുകൾ ഉണ്ടാക്കുകയോ ചെയ്യാതെ ചെയ്യുമ്പോൾ പേഷ്യൻറ്റിന് പോസ്റ്റ് ഓപ്പറേറ്റീവ് പെയിൻ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് റെസ്റ്റ് നമ്മൾ പറയപ്പെടുന്നതാണ്, എല്ലാവരും പറയുന്നതാണ്, ഓപ്പറേഷന് ശേഷം മാസങ്ങളോളം ഞാൻ റെസ്റ്റ് എടുക്കണം, മാസങ്ങളോളം എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ സ്പൈൻ surgery, നട്ടെല്ലിൻ്റെ സർജറികളൊന്നും ചെയ്യുന്നില്ല. ശരിക്കും നൂതനമായ ടെക്നിക്ക് വെച്ച് key hole M I S technique വെച്ച് ഓപ്പറേഷന് ശേഷം പിറ്റേ ദിവസം മുതൽ തന്നെ പേഷ്യൻറ്റിന് നടക്കാൻ സാധിക്കും. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൂടുതൽ റെസ്റ്റ് എടുക്കേണ്ടി വരികയില്ല. വെയിറ്റ് എടുക്കുന്ന കാര്യം മാത്രം കുറച്ച് സമയം എടുത്തേക്കും, ബാക്കിയെല്ലാം നമുക്ക് നോർമലി ജീവിക്കാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം രോഗിയുടെ രോഗാവസ്ഥയും രോഗിയുണ്ടായിരുന്ന രോഗത്തിൻ്റെ ആധിക്യം കണക്കിലെടുത്താണ് പറയുന്നത്. അടുത്തതായി എന്തൊക്കെ തരത്തിൽ സ്പൈൻ സർജറികളുണ്ട് എന്നുള്ളത്. പരമ്പരാഗതമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓപ്പൺ സർജറികളാണ്. നട്ടെല്ലും കഴുത്തെല്ലിൻ്റെയും ഓപ്പണായി ചെയ്ത് അവിടുത്തെ നാഡികൾക്ക് ചുറ്റുമുള്ള എല്ലുകൾ ദ്വാരമുണ്ടാക്കി നമ്മൾ ആ നാഡീനെ ഫ്രീ ആക്കുന്ന സർജറിയാണ്. അത് ഓപ്പൺ ലാമിനെക്ടമി സർജറീസ് പറയും. ഇപ്പോൾ നൂതനമായ ടെക്നിക്ക് വെച്ച് മിനിമലി ഇൻവേസീവ് സർജറീസാണ് കൂടുതലായി ചെയ്യുന്നത്. ഓപ്പൺ സർജറികൾ വളരെ മിനിമലായിട്ടേ ചെയ്യാറുള്ളൂ. ചെയ്യുന്നത് തന്നെ ചിലപ്പോൾ രോഗിയുടെ രോഗാവസ്ഥ പരിഗണിച്ചായിരിക്കാം. മിനിമലി ഇൻവേസീവ് സർജറികൾ എന്ന് പറഞ്ഞാൽ രണ്ട് സെൻറ്റിമീറ്ററോ മൂന്ന് സെൻറ്റിമീറ്ററോ മുറിവുകൾ മാത്രം ഉണ്ടാക്കി മൈക്രോസ്കോപ്പ് വഴി നമ്മൾ ചെറിയ ഡ്രില്ലിങ്ങും ചെറിയ രീതിയിൽ നാഡിക്ക് ചുറ്റുമുള്ള എല്ലുകൾ പൊട്ടിച്ച് നാഡീനെ ഫ്രീ ആക്കുകയും ചെറിയ രീതിയിലുള്ള ദ്വാരമുണ്ടാക്കി ഡിസ്ക് എടുത്ത് കളയുകയും ചെയ്യുന്നതാണ് microscopic surgeries, microscopic minimal invasive surgery. കഴുത്തിൻ്റെ സർജറികളും മിനിമലി ഇൻവേസീവായിട്ട് കഴുത്തിൻ്റെ ഫ്രണ്ടിലൂടെ ചെറിയൊരു മൂന്ന് സെൻറ്റിമീറ്റർ മുറിവിലൂടെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അടുത്ത തരത്തിലുള്ള നൂതന ടെക്നിക്കാണ് എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറികൾ. എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറികൾ കീഹോൾ സർജറിനേക്കാൾ കുറച്ച് സ്കിൻ ഇൻസിഷൻ മാത്രമേ ഉണ്ടായി. ചിലപ്പോൾ അര സെൻറ്റിമീറ്റർ മാത്രമോ ചിലപ്പോൾ രണ്ട് സൈഡിൽ അര സെൻറ്റിമീറ്റർ മാത്രമോ ഉള്ള ഇൻസിഷനിലൂടെ എൻഡോസ്കോപ്പ് എന്ന് പറഞ്ഞ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഡിസ്ക് എടുത്ത് കളയുകയോ സർജറീസ് ചെയ്യുകയോ ഇംപ്ലാന്റ്സ് ഫിക്സ് ചെയ്യുകയോ ചെയ്യുന്നുണ്ട്. ഇതും വളരെ പെയിൻ കുറയ്ക്കാൻ, പോസ്റ്റ് ഓപ്പറേറ്റീവ് പെയിൻ കുറയ്ക്കാൻ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അതുകൊണ്ട് സ്പൈൻ സർജറീനെ പറ്റി നമ്മൾ ഒരുപാട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ നൂതനമായ ടെക്നിക്ക് ഉപയോഗിച്ച് എല്ലാ സർജറികളും ഡേഞ്ചർ കുറവായി, റിസ്ക് കുറവായി, വളരെ എഫക്റ്റീവായി, പെയിൻ കുറച്ചുകൊണ്ട് നമ്മൾ നോർമൽ ജീവിതം ജീവിക്കാൻ സാധിക്കുന്ന രീതിയിൽ ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ട് ഭയപ്പെടേണ്ട.